ഹായ് കൂട്ടുകാരെ, ഇന്നലെ ഞങ്ങൾ ഒരു ആവശ്യമായിട്ട് Ernakulam ത്ത് പോയതാണ്. വന്ന കാര്യം പെട്ടെന്ന് നടന്നു കഴിഞ്ഞപ്പം പിന്നെ എന്ത് ചെയ്യുന്നായി. അപ്പോഴാണ് മനോരമയുടെ യന്ത്രങ്ങളുടെ മഹോത്സവം ഇവിടെ കലൂർ സ്റ്റേഡിയത്തിൽ നടക്കുന്നതെന്നറിഞ്ഞ് പതിനൊന്ന് മണിക്കാണ് എൻട്രി. പക്ഷെ ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ, ഭയങ്കര തള്ളായിരുന്നു. അങ്ങനെ എങ്ങനെയെങ്കിലും പതിനൊന്ന് മണിയായി ഞങ്ങൾ ഉള്ളിലോട്ട് പോയി. ഇങ്ങനെ പ്രിൻറ്റിങ് മെഷീൻ, അവസാനം ഇങ്ങനെയായി കിട്ടും. പിന്നെ ഇക്കോടെക് എന്ന് പറഞ്ഞിട്ട് ഡീഹൈഡ്രേറ്ററൊക്കെ കണ്ടു കേട്ടോ. അപ്പം അതിനെപ്പറ്റിയൊക്കെ ചോദിച്ചറിഞ്ഞു. ഇപ്പം അങ്ങനെ പൊടിക്കുന്നതൊക്കെ നമുക്ക് വീടുകളിൽ വെക്കാം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഗ്രീൻ ഗാർഡ് അഗ്രി മെഷീൻസ് എന്ന് പറയുന്നത് കൊപ്ര, ഏലക്ക, കുരുമുളക്, അങ്ങനെ കൂണ് കൃഷിക്കാർക്ക് പറ്റിയത് കേട്ടോ. ഒരുപാട് ക്വാണ്ടിറ്റി സാധനങ്ങൾ ഡ്രൈ ചെയ്യാൻ ആയിട്ടുള്ള ഡ്രയറാണ് ഇവർക്കുള്ളത്.
ഇത് നാച്ചുറൽ ടൂത്ത് ബ്രഷാണ്. ആര്യവേപ്പ് കൊണ്ട് ഉണ്ടാക്കിയ ടൂത്ത് ബ്രഷാണ്.
പിന്നെ മെൻസ്ട്രൽ കപ്പ്,
ഇതിന്റെ ഹോൾസെയിൽ പാക്കാണ്. നിങ്ങൾക്ക് നാനൂറ് രൂപ ആകെ വരുള്ളൂ ആറെണ്ണത്തിന്.
മാനുഫാക്ചറിങ് ഡേറ്റും പ്രൈസും ഒക്കെ പ്രിൻ്റ് ചെയ്യുന്ന മെഷീനാണ്. ഇതൊരു കംപ്ലീറ്റ് പാക്കേജിങ് സൊല്യൂഷനാണ്. എന്ന് പറയുമ്പം A to Z packing, filling, അങ്ങനെ കോഡിങ്, അങ്ങനെ ഒരുപാട് സീലിംഗ് മെഷീന്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉള്ള ഒരു കമ്പനിയാണിത്. ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള മെഷീൻ ഡിസൈനിങ്, ഓട്ടോമാറ്റിക് കൺട്രോള്, ഇതൊക്കെ ഈ കോയമ്പത്തൂരിലുള്ള ഈ കമ്പനി ചെയ്യുന്നുണ്ട്. ഫുഡും ഫാർമസ്യൂട്ടിക്കൽ കമ്പനിക്കൊക്കെ ആവശ്യമുള്ള മെഷീൻസ് തയ്യാറാക്കുന്ന ഒരു കമ്പനിയാണ് പൈലറ്റ്സ്. ഇതും അതേപോലെ തന്നെയാണ്.
എന്തോന്ന് എന്റെ എന്തോ
കാർഡുകൾ, ഐഡൻറ്റിറ്റി കാർഡ്, ടാഗ് ഒക്കെ തയ്യാറാക്കുന്ന മെഷീൻ.
ചിപ്പ് ഉണ്ടാക്കുന്ന മെഷീൻ.
ഇത് കോയമ്പത്തൂരുള്ളൊരു കമ്പനിയാണ്. അപ്പം വീട്ടിലുപയോഗിക്കാവുന്ന ചെറിയ മെഷീൻ തൊട്ട് കമേഴ്ഷ്യൽ യൂസിനുള്ള വലിയ മെഷീൻ വരെ അവരുടെ കയ്യിലുണ്ട്. ഇത് ഒരുപാട് സ്ഥലത്തൊക്കെ യൂസ് ചെയ്യുന്ന ക്ലീനിങ് മെഷീൻ. ഡോസൊക്കെ ആയിരുന്നു പെട്രയുടെ. ശ്രീവരി അവർ സിൻറ്റെക്സിൻ്റെ ഡീലേഴ്സാണ്. അപ്പം ഇതുപോലെ ട്രേകൾ, പാലറ്റ്സ്,
മറ്റേ ട്രേയും മറ്റേ കൂളറും.
ഇങ്ങനത്തെ ബോക്സസ്, അങ്ങനത്തെയൊക്കെ കുറേ ഐറ്റം അവരുടെ കയ്യിലുണ്ടായിരുന്നു.
Storage tank.
Storage tank അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ലക്ഷ്മി ഇൻഡസ്ട്രീസ്, അതും മെഷീൻസൊക്കെയാണ്. ബേക്ക് വൺ ബേക്കേഴ്സിൻ്റെ അസോസിയേഷനാണ്. നമ്മുടെ അച്ചും അവിടെ പോയി പേരും അഡ്രസ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മിൽക്കി മിസ്റ്റിൻ്റെ ഐസ്ക്രീംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഇഷ്ടം വന്നില്ല, എപ്പോഴും കഴിക്കുന്നതായോണ്ടേ, അതുകൊണ്ട് മിണ്ടാതിങ്ങ് പോന്നു. ഇത് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പാക്കിംഗ് സൊല്യൂഷൻസാണ്. കാരണം എല്ലാ സാധനവും എ ടു ഇസഡ് അവർ ചെയ്യുന്നുണ്ട്. ഇത് ഫുഡ് മെഷീനറി മാനുഫാക്ചറിങ് കമ്പനിയാണ്. Flour mill, bakery, restaurant, cloud kitchen, pickle, sauce ഇതൊക്കെ ഉണ്ടാക്കാവുന്ന മെഷീൻസ് ഉണ്ടാക്കുന്നൊരു കമ്പനിയാണ്.
കറക്റ്റ് കാണിക്കുന്നില്ല അവര് അത്.
അല്ല, ഇതിന്റെ
ഇവിടെ ഉണ്ടായിരുന്നതിൽ വലിയ വലിയ മെഷീൻസൊക്കെ ഇവരുടെയിലാണ് കണ്ടത് കേട്ടോ. അതുപോലെ മിൽമ പോലെയുള്ള കമ്പനിയെല്ലാം ഇവരുടെ കസ്റ്റമേഴ്സാണ്. കണ്ടില്ലേ വലിയ മെഷീൻസ് കേട്ടോ. മില്ലിങ്ങിന് ആവശ്യമുള്ള ഉപകരണങ്ങൾ ഇവർ ചെയ്തു കൊടുക്കും. അങ്ങനത്തെ കമ്പനിയാണ് ഇത്.
വേണമെന്ന് വെച്ചാൽ ഇത് യൂസ് ചെയ്താൽ മതി. ഇത് നമുക്ക് എൻ നമ്പർ ഓഫ് പ്രോഡക്റ്റുകൾ കയറ്റാം, എത്ര വേണമെങ്കിലും കയറ്റാം.
ആ ആ
അതിന് വിത്ത് പ്രോഡക്റ്റിന്റെ പിക്ചർ കാര്യങ്ങളൊക്കെ ആയിട്ട് ആഡ് ചെയ്യാം. ഇത് മെഷീൻ മാത്രമായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഓൺ സോഫ്റ്റ്വെയർ ആണ് ഈ മൊബി പോസ് എന്ന് പറയുന്നത്, സീനിയ മൊബി എന്ന് പറയുന്നത്.
ആ.
ഇതിൽ നമുക്ക് ബില്ല് ചെയ്യാനും പ്രൊഡക്റ്റുകൾ ആഡ് ചെയ്യാനും കാര്യങ്ങളെല്ലാം പറ്റും.
ആ സോഫ്റ്റ്വെയറിന് നിങ്ങൾ എത്ര മേടിക്കും?
നമുക്ക് ആൻഡ്രോയിഡ് വേർഷനാണ് ഇത്.
ആ
ആൻഡ്രോയിഡ് ആകുമ്പോൾ നമുക്ക് കുറച്ച് എക്കണോമിക്കലായിരിക്കും. റേറ്റ് വരുന്നത് അഞ്ച് അഞ്ഞൂറ് പ്ലസ് ജി എസ് ടി ആണ് ഫസ്റ്റ് ഇയറിൽ വരിക സോഫ്റ്റ്വെയറിന്. മെഷീൻ ഏതാണോ മെഷീൻ നമ്മൾ സെലക്ട് ചെയ്യുന്നത് അതിനനുസരിച്ച് വ്യത്യാസം വരും. ഈ മെഷീൻ ആകുമ്പോൾ ഒരു പതിനേഴായിരം പ്ലസ് ജി എസ് ടി വരും.
പിന്നെ എല്ലാ എക്സിബിഷനിലും ഉള്ളതുപോലെ തന്നെ ഫർണിച്ചറിൻ്റെ എക്സിബിഷനും ഇവിടെ ഉണ്ടായിരുന്നു. നല്ല നല്ല ഫർണിച്ചേഴ്സായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഒരു രണ്ട് വർഷം മുമ്പേ അല്ലേ വീട് വെച്ചതുമൊക്കെ, അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതിലൊന്നും നോട്ടം പോയില്ല. വലിയ ഇൻഡസ്ട്രീസിന് വേണ്ടുന്ന മെഷീൻസാണ് ഇവരുടെ കയ്യിലെല്ലാം കണ്ടത് കേട്ടോ. വലിയ വലിയ മെഷീൻസ്.
സാധനം
ഇത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി കേട്ടോ.
വലിയ ഫാക്ടറി ഒക്കെ ആണെങ്കിൽ.
ബേക്കറി എക്യുപ്മെൻറ്റ്സ് ആയിരുന്നു. ഒരു ബേക്കറി നടത്താനായിട്ട് ആവശ്യമുള്ള എല്ലാം ഉണ്ട്. കണ്ടില്ലേ, നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ തന്നെ.
ആ.
കേക്ക് കുഴക്കുന്നു.
ഉം. ഇതെന്ത് വലുത്? വലിയ ഇതൊക്കെ ആണെങ്കിൽ
നേരത്തെ ഒരു സ്റ്റോള് കണ്ടില്ലേ ജെംസീലിൻ്റെ, വലിയ വലിയ മെഷീൻസാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞ്. ഇതെല്ലാം പാക്കിങ് കണ്ടില്ലേ, ആളുകൾ മുകളിൽ കയറി നിന്നാണ് അതൊക്കെ നോക്കുന്നത്. എല്ലാം അങ്ങനത്തെ വലിയ ഇൻഡസ്ട്രീസിന് പറ്റിയ സാധനങ്ങളാണ്. കണ്ടില്ലേ, ഓയിൽ ക്യാനിൽ തനിയെ ഓയിൽ വന്ന് വീഴുന്നതും അങ്ങനത്തെയൊക്കെയായിരുന്നു. ഇതും ബേക്ക് ടെക്, അരിയുന്ന മെഷീൻ തൊട്ട് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ചിപ്സൊക്കെ ഉണ്ടാക്കാൻ അങ്ങനെയൊക്കെ. പിന്നെ കേക്കിൻ്റെത്
വേഫേഴ്സ് അവിടെ ഇരിക്കണം.
ഇതൊക്കെ ആയപ്പോൾ നമുക്കും ഇൻട്രസ്റ്റ് ആയി കേട്ടോ. നമുക്ക് ആവശ്യമുള്ളതൊക്കെ കണ്ടപ്പോഴത്തേക്ക്. Plaster seal, sealing machine, പല ബോട്ടിൽസ് സീൽ ചെയ്യുന്നതും അതൊക്കെയായിട്ട് കാണിച്ചു. Modular cold rooms, chiller, blast freezer.
ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ കണ്ടു.
നമ്മുടെ വീട്ടിലിരിക്കുന്ന സിലിണ്ടറിൽ സാധാ റെഗുലേറ്ററാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സാറേ, ഒരു ലീക്കേജോ ഒരു തീപിടുത്തം ഉണ്ടായാൽ നമ്മൾ വന്ന് ഓഫ് ചെയ്യണം. ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവില്ല. ഗ്യാസ് നമുക്ക് സേവിങ്സ് അല്ല. ഏറ്റവും വലിയ അപകടം എന്താണെന്നറിയാം മാഡം? നിങ്ങൾ ഏജൻസിയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ വാഷറുണ്ട്, അത് ഡാമേജ് ആയിരിക്കും. നമ്മൾ വീട്ടിൽ രാവിലെ വരുമ്പോൾ സ്മെല്ലുണ്ടാവും. ഇതെന്ന് വെച്ചാൽ സേഫ്റ്റി വാൽവാണ് സാറേ, എടുത്ത് നോക്കാം, ബ്രാസാണ്. നമ്മുടെ വീട്ടിലുള്ള സിലിണ്ടറിൻ്റെ മേലിതാ ഇതുപോലെ ഓഫ് ചെയ്ത് മെല്ലെ ഇതിൽ വെക്കാം. ഇതൊന്ന് താഴ്ത്തി കൊടുക്കാം, ഓൺ ചെയ്യാം. ഇതിൻ്റെ മേലിലാണ് നമ്മൾ സാധാ റെഗുലേറ്റർ വെക്കുന്നത്. നമ്മൾ വർഷങ്ങളായിട്ട് നമ്മൾ സിലിണ്ടർ ഉപയോഗിക്കുന്നത്. ഗ്യാസിൻ്റെ അളവ് നമുക്ക് ഇതുവരെ അറിയാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല. അതറിയണമെങ്കിൽ ആ മീറ്ററിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഈ കുറ്റിയിലുള്ള ഗ്യാസിൻ്റെ അളവാണ്. കാലിയാകുമ്പോൾ നമുക്ക് റെഡിൽ വരും. അത് മെയിനായിട്ട് അറിയാൻ പറ്റും. ഇനി നമ്മൾ ഈ കത്തിക്കുന്ന സമയം വെള്ളം തിളച്ചോ പാല് തിളച്ചോ എന്തെങ്കിലും കാരണവശാൽ കത്തിക്കൊണ്ടിരിക്കുന്ന സമയം അണഞ്ഞു പോകും. അല്ലെ കുട്ടികൾ വന്ന് അണച്ച് കഞ്ഞി തിളഞ്ഞ് പാല് അണഞ്ഞു പോകും. നമ്മളെ സാധാ റെഗുലേറ്റർ എന്ത് ചെയ്യും? ഗ്യാസ് പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കും ഇല്ലേ? പുറത്തോട്ട് പറഞ്ഞതെല്ലാം നമ്മൾ കത്തിക്കുമ്പോൾ വലിയൊരു സൗണ്ടോട് കൂടി കത്തും. സാറേ, ഇതെന്ന് വെച്ചാൽ പ്രഷർ വേരിയേഷനാണ്. ഫ്ലെയിം ഉണ്ടെങ്കിൽ മാത്രമേ ഗ്യാസ് പുറത്ത് വിടുകയുള്ളൂ. മുപ്പത് ശതമാനം സേവിങ്സ് ആണ്. പത്ത് മണിക്കൂർ കഴിഞ്ഞ് കത്തിച്ചാൽ എന്താ പുറത്തേക്ക് വന്നൊരു അപകടം ഉണ്ടാവില്ല. ബർണറിൻ്റെ ഉള്ളിലേ നിൽക്കുന്നുള്ളൂ. കണ്ടല്ലോ, ഇതാ നോർമലി അതിൻ്റെ ഉള്ളിൽ. ഇനി കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ട്യൂബ് ഇളകിപ്പോയി എന്ത് പറ്റും? ലീക്കേജ് ആവും, തീപിടുത്തം ഉണ്ടാവും. ഞാൻ ഈ ട്യൂബ് ഇളക്കിയാണ്. ആ മീറ്റർ നോക്കണം. ഓഫായോ സാറേ? നമ്മളെ വീട്ടിൽ കറണ്ട് അടിക്കാതിരിക്കാൻ നമ്മൾ ഇ എസ് പിയിലെ ട്രിപ്പിൾ വെച്ചിട്ടുണ്ട്. സിലിണ്ടറിന് നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല. ഒരു സെക്കൻഡിൻ്റെ അബദ്ധത്തിൽ ഇതുപോലെ ഒരു തീപിടുത്തം കിച്ചണിലുണ്ടായാൽ ഒരു സെക്കൻഡ് മതി മേഡം, നമ്മുടെ വീടാണേ അല്ലേ? അതുകൊണ്ട് മേഡത്തിന് സിലിണ്ടർ എടുത്ത് വെളിയെറിയാൻ പറ്റുമോ? ഏജൻസി പറയുന്നുണ്ട് ഉറങ്ങുമ്പോൾ സിലിണ്ടർ ഓഫ് ചെയ്യണമെന്ന്. എത്ര ക്വാളിറ്റി ഉള്ള ട്യൂബായാലും വർഷത്തിൽ മാറിക്കളയും. ആറ് വർഷം കഴിഞ്ഞാലും മാറാത്ത വീടുകളുണ്ട്. കാരണം നമ്മൾ ശ്രദ്ധിക്കൂല. കത്തി വേണം. ജസ്റ്റ് ഒന്ന് പൊത്തി പിടിക്കാമോ? നിങ്ങളിപ്പം പിടിച്ചോ വേണം, കത്തിക്കാനൊന്നുമല്ല. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇവിടെ മാത്രം ഓഫ് ചെയ്യണം. അടച്ചിട്ട റൂമിനകത്ത് ഗ്യാസ് ഫില്ലായാൽ എന്ത് ചെയ്യും? ഒന്ന് സ്വിച്ച് ഇട്ടാൽ മതി. സാറ് പറയും സിലിണ്ടർ പുറത്തുനിന്ന്, അടുപ്പ് നമ്മുടെ വീടിനകത്താ. എന്തെങ്കിലും രീതിയിലൊന്ന് ലീക്കായാൽ തീപിടുത്തമുണ്ടാവും. ഇവിടെ ഇതുണ്ടെങ്കിൽ സാറേ ഒന്ന് കൈ എടുത്ത് നോക്കണം. എടുത്തോ, ഓഫ് ഓഫ്. പണം നമ്മൾ ഉണ്ടാക്കണം സാറേ. ഒരിക്കൽ നമ്മൾ ഒരെണ്ണം വേണമെങ്കിൽ അത് ബുക്ക് ചെയ്തിട്ടോ.
Coffee vending machine.
ഇവർ ട്രേ ഡ്രയർ, ഡീഹൈഡ്രേറ്ററൊക്കെ ഉണ്ടാക്കുന്ന കമ്പനി. ഇവരുടെ കയ്യിൽ ഓരോ സാധനങ്ങളുണ്ടാക്കാനും ഓരോ മെഷീൻസ്. ഇപ്പം വടയുണ്ടാക്കുന്ന മെഷീൻ, അങ്ങനെ അങ്ങനെ കേട്ടോ. കാണിച്ചു തരാവേ. കണ്ടോ, potato slicer, അതിൻ്റെ പ്രൈസ് വരെ അവർ എഴുതി വെച്ചിട്ടുണ്ട്.
Garlic peeling, idiyappam business തുടങ്ങിയാലോ?
ഷുഗർ കെയിൻ ജ്യൂസ് മെഷീന്, അങ്ങനെ എല്ലാത്തിനും ഓരോ മെഷീൻ. കൊള്ളായിരുന്നു.
കൈ അകത്തിട്ടാ മതി.
റോസ്റ്റർ,
അമ്മ നോക്ക്,
അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ കടകളും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് ഞെക്കിയിട്ട് വന്നു. പിന്നെ എ ടു ഇസഡ് പാക്കേജീസ് എല്ലാം നല്ല നല്ല ബോട്ടിൽസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി അവിടെ ഒന്ന് പോകണം. പിന്നെ
ഇത് ഡിസ്പ്ലേ വെക്കുന്ന
എക്സൽ,
ഡിസ്പ്ലേ ഇത് ഉണ്ടാക്കും മിക്സിങ്.
ഇങ്ങനെ ബേക്കിംഗ് സാധനങ്ങൾ ഒക്കെ മെഷീൻസ് ഇത് ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. പലതരം, മടുക്കത്തേ ഇല്ലായിരുന്നു കേട്ടോ കണ്ട് കണ്ട്. ബേക്കറിക്ക്, ക്യാൻറ്റീൻസിനും ഹോട്ടൽസിനും മിനി ബോയിലേഴ്സ് ഒക്കെ ആവശ്യമുള്ള സാധനങ്ങളായിരുന്നു ഇവരുടെ കയ്യിലുണ്ടായിരുന്നത്. പിന്നെ ഡീഹൈഡ്രേറ്റർ കാണിച്ചു, പേപ്പർ പ്രോഡക്ട്സ്. ഇത് ആലപ്പുഴയിലുള്ളൊരു ഡീഹൈഡ്രേറ്റർ ഉണ്ടാക്കുന്നൊരു കമ്പനിയാണ്. അവരുടെ എങ്ങനെയാണത് പ്രവർത്തിക്കുന്നതെന്നൊക്കെ കാണിച്ചു തന്നു. ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള പ്രോഡക്ട്സൊക്കെ കാണിച്ചു തന്നു. ഇത് കർഷകർക്കൊക്കെ ആവശ്യമുള്ള നാളികേരവും മുളക്, മല്ലി അങ്ങനെയൊക്കെ ഉണക്കുന്ന ഡ്രയർ. ഇത് പേപ്പർ പെൻ ഉണ്ടാക്കുന്ന മെഷീൻസ്. പക്ഷേ ഇങ്ങനെ നിരന്ന് നിന്നുകൊണ്ട് നമുക്ക് അത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇത് പലതരത്തിലുള്ള തോട്ടകളാണ്. മാങ്ങ പറിക്കാനും ഒക്കെയുള്ള നെറ്റ് അരികത്തുള്ള തോട്ടകളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ ഫോൺ നമ്പർ ഇവിടെ ദാണ്ടെ കൊടുത്തിട്ടുണ്ട്.
നമ്പർ എടു.
പിന്നെ ഇതൊരു ചെറിയ വാക്യൂം ക്ലീനറാണ്. ഞാൻ കംപ്ലൈൻറ്റ് പറയായിരുന്നു, അതൊന്നും ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വീണ്ടും എന്തോ ഉണ്ടെന്നും പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ് കേട്ടോ. ആളുടെ ബഹളമായിരുന്നേ. പിന്നെ ജെൻസൊക്കെയാണ് ഇപ്പം തേങ്ങ തിരുവുന്നത്. അതൊരു മെഷീൻ കണ്ടു, വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ വാട്ടർ അബ്സോർബ് ചെയ്യുന്ന പോലത്തെ മാറ്റ് എൻ്റെ കയ്യിലുണ്ട് കിച്ചണിൽ, അതുകൊണ്ട് അത് വാങ്ങിച്ചില്ല. പിന്നെ ഇത് ചൂട് വയ്ക്കുന്ന അതാണേ. ഞാൻ പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നത് തന്നെ എവിടെ വയ്ക്കണം എന്നറിയാതെ, എന്ന് പറഞ്ഞാൽ അത് കൊണ്ട് വയ്ക്കാൻ സ്ഥലമില്ല. അങ്ങനെ പിന്നെ സാധാരണ എക്സിബിഷൻസിന് കാണുന്ന ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു കേട്ടോ. ഈ മിഷനറി കാണുന്നതിൻ്റെ ഇടയിൽ തന്നെ ഇതും. പിന്നെ ഇവരുടെ ബെഡ്ഷീറ്റൊന്ന് ഞാൻ വാങ്ങിച്ചു, നല്ല ഒരെണ്ണം തന്നെ കിട്ടി കേട്ടോ. പിന്നെ ഈ ചെയർ ബാക്ക് ഒന്ന് വാങ്ങിച്ചു. അച്ചു അപ്പോഴൊന്നും മിണ്ടിയില്ല, പിന്നെ പറഞ്ഞു ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇത് രാജസ്ഥാൻകാരുടെ ചുരിദാറാണേ, അതും വാങ്ങി. ഇതൊക്കെയല്ലേ നമുക്ക് താല്പര്യമുള്ളത്. അപ്പം മെഷീൻസ് മാത്രം എന്ന് പറഞ്ഞ് വന്നപ്പോഴാണ് അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെയൊക്കെ കണ്ടത്. അപ്പം അതുമൊക്കെ അവരുടെ കാർഡൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇങ്ങനത്തെ കുറേ ഈറ്റബിൾസ്. പാവം എന്തെല്ലാം പ്രതീക്ഷയിലാണ് ഓരോരുത്തർ വന്നിരിക്കുന്നത് അല്ലേ. അങ്ങനെ ഇതെല്ലാം കണ്ട് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. പുറത്ത് പാരഗണിൻ്റെ സ്റ്റോളായിരുന്നേ, ഫുഡ് കൗണ്ടർ. പിന്നെ അവിടുന്ന് വീട്ടിൽ കൊണ്ടുപോയി കഴിക്കാനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ പുറത്തേക്കിറങ്ങി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഈ കുപ്പിയിൽ കാണുന്ന സേമിയ പായസമാണേ. Thank you.